ലൂസിഫറിന് വീണ്ടെടുപ്പ് ഉണ്ടോ എന്നുള്ളൊരു വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. മനുഷ്യർക്ക് ലഭ്യമായ വീണ്ടെടുപ്പ് എന്തുകൊണ്ട് ലൂസിഫറിനും വീണുപോയ ദൂതന്മാർക്കും ലഭ്യമായില്ല? ഫ്രീ വില്ലുകൊണ്ട് ദൂതൻ പാപം ചെയ്തു, ലൂസിഫർ പാപം ചെയ്തു, ലൂസിഫറിൻ്റെ കൂടെ ഉള്ളവർ പാപം ചെയ്തു. അതേ ഫ്രീ വില്ല് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ മനുഷ്യനും പാപം ചെയ്തു. എന്നാൽ ദൂതന്മാർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണുപോയവർക്ക് തിരികെ വരുവാനുള്ള അവസരമുണ്ടായില്ല. എന്നാൽ വീണുപോയ മനുഷ്യർക്ക് ദൈവസന്നിധിയിൽ വരുന്നതിനു വേണ്ടി ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ സാധ്യമായിത്തീരുന്നു. എന്തുകൊണ്ടാണ് ദൂതന്മാർക്ക് ഈ ഒരു അവസരം നിഷേധിക്കപ്പെട്ടത്? എന്തുകൊണ്ട് മനുഷ്യർക്ക് ആ കൃപയുടെ ഓഹരിക്കാരായി തീരുന്നതിനു വേണ്ടി ദൈവം ക്രമീകരണം ചെയ്തു? ഒരു കമൻറ്റ്, ദൂതന്മാർക്ക് ലഭ്യമാകാതെ പോയ വീണ്ടെടുപ്പും, അതിൻ്റെ അർത്ഥം ദൂതന്മാർക്ക് ഇനിയും ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ വരുവാൻ അവസരമില്ലാത്ത രീതിയിൽ അവർ എന്നേക്കുമായി വീണുപോയ ആ ഒരു കാര്യവും, മനുഷ്യന് ലഭ്യമായ വീണ്ടെടുപ്പും, അതായത് വീണു പോയെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ വീണു പോയതിൻ്റെ മുൻപിൽ എങ്ങനെയായിരുന്നു അതേ സ്ഥിതിയിലും അതേ മാനത്തിലും അതേ പൊസിഷനിലും വരുന്നതിന് വേണ്ടിയുള്ള ആ ഭാഗ്യവും ആ കൃപയും കരുണയും ദൈവം നൽകിയത് രണ്ട് നീതിയാണോ എന്നുള്ളൊരു ചോദ്യം, ഒരു ചിന്ത വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ്. എന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും, അതായത് മനുഷ്യൻ്റെയും ദൂതന്മാരുടെയും പാപത്തിൻ്റെ സ്വഭാവം, the nature of sin, അതിനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് മനസ്സിലാകും എന്തുകൊണ്ട് ദൂതന്മാർക്ക് നിഷേധിക്കപ്പെട്ടത് മനുഷ്യർക്ക് ലഭ്യമായി എന്നുള്ളത്. ദൂതന്മാരെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അവർ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ, the direct presence of God, അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നേരിട്ട് കണ്ട് വസിക്കുന്നതിന് വേണ്ടി ഭാഗ്യം ലഭിച്ചവരായിരുന്നു ദൂതന്മാർ. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ വിശുദ്ധി, ആ വിശുദ്ധിയോട് മറുതലിച്ചാലുള്ള കോൺസിക്വൻസസ് അല്ലെങ്കിൽ പരിണിത ഫലങ്ങളെല്ലാം വളരെ വ്യക്തമായി കാണുകയും ദൈവത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ആരാധിച്ചുകൊണ്ടിരുന്നവരായിരുന്നു ലൂസിഫറും തൻ്റെ കൂട്ടാളികളും. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവത്തിൻ്റെ ഡയറക്റ്റ് പ്രസൻസിൽ അല്ലെങ്കിൽ നേരിട്ടുള്ള സാന്നിധ്യത്തിലല്ല അവർ ഏദൻ തോട്ടത്തിൽ അവർ വസിച്ചത്. ദൈവം അവർക്ക് താമസിക്കുവാനായി കൊടുത്ത ഏദൻ തോട്ടത്തിൽ ദൈവം ഒരു സന്ദർശകനായി അവരുടെ അടുത്തേക്ക് വരികയും അവരുടെ സുഖങ്ങളും അവരുടെ ദുഃഖങ്ങളും പങ്കുവെക്കുന്നതിന് വേണ്ടി, ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ദൈവം അവർക്കൊരു സമയവും കൊടുത്തിരുന്നു. എന്നാൽ ദൈവം അവർക്ക് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഏദൻ തോട്ടത്തെ ഭരിക്കുന്നതിന് വേണ്ടിയും അവിടെയുള്ള ജീവികളുടെ മേൽ കർത്തൃത്വം നടത്തുന്നതിന് വേണ്ടിയുമെല്ലാം അവർക്ക് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയ ഒരു ക്രമീകരണമായിരുന്നു ദൈവം ചെയ്തത്. അപ്പോൾ ഇവരുടെ വാഴ്ചയുടെ രണ്ട് പൊസിഷൻസ് ആണുള്ളത്. ഒരു കൂട്ടർ അല്ലെങ്കിൽ കെരൂബുകൾ ദൈവത്തിൻ്റെ ഡയറക്റ്റ് പ്രസൻസ് ഓഫ് ഗോഡിൽ അവർ നേരിട്ടുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുകയും, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദൈവം അവരെ കൽപ്പിച്ചാക്കിയ സ്ഥലത്ത് വിശ്വസ്തയോടുകൂടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഓപ്ഷൻസാണ് ദൈവം അവർക്ക് നൽകിയത്. ഒന്നാമതായി അവർ അനുഭവിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് വ്യത്യസ്തതയുള്ളതായിരുന്നു. ദൈവം ആബ്സെൻ്റ് ആയിരുന്നു എന്നുള്ളതല്ല, എന്നാൽ അവർ അനുഭവിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം കെരൂബുകൾ ഡയറക്റ്റ് പ്രസൻസ് ഓഫ് ഗോഡ് ആസ്വദിച്ച സമയത്ത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദൈവം നൽകിയ കർത്തവ്യങ്ങളുടെ മേൽ വിശ്വസ്തരായിക്കൊണ്ട് ദൈവത്തെ സേവിക്കുക എന്നുള്ളൊരു വിളിയായിരുന്നു മനുഷ്യരെ സൃഷ്ടിച്ച സമയത്ത് ദൈവം മനുഷ്യർക്ക് നൽകിയത്. ഈ രണ്ട് കൂട്ടരുടെയും സൃഷ്ടിപ്പ് തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരുന്നു. ദൈവം മനുഷ്യനെ തൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. കെരൂബുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആത്മജീവികളായി നമുക്കവരെ മനസ്സിലാക്കുന്നുണ്ട്. കെരൂബുകളുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ മനുഷ്യരുടെ പ്രധാനപ്പെട്ട ദൗത്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് പരീക്ഷകനിൽ നിന്നും ഒഴിഞ്ഞുമാറി ദൈവത്തെ സേവിക്കുക, serving the Lord by serving the creation. അതായത് സൃഷ്ടിയെ ശുശ്രൂഷിച്ച് സൃഷ്ടിതാവിനെ ബഹുമാനിക്കുക, ആരാധിക്കുക എന്നുള്ള ദൗത്യമായിരുന്നു മനുഷ്യന് നൽകിയത്. ദൂതന്മാരെയും മനുഷ്യരെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യത്യാസമെന്ന് പറയുന്നത് ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെക്കാൾ കൂടുതൽ ബുദ്ധിയും ശക്തിയും ഉള്ളവരായിരുന്നു. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ എർത്ത് ബൗണ്ട് ആയിരുന്നു. ഈ ഭൂമിയിൽ മാത്രം ജീവിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണവും ശക്തിയും മാത്രമുള്ളവരായിരുന്നു. എന്നാൽ ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ കൂടുതൽ ശക്തിയുള്ളവരായിരുന്നു, കൂടുതൽ ബുദ്ധിയുള്ളവരായിരുന്നു മനുഷ്യരെക്കാൾ. അങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ദൂതന്മാരുടെയും മനുഷ്യരുടെയും സൃഷ്ടിപ്പിൽ തന്നെ the nature of their being itself, അതിനകത്ത് തന്നെ വ്യത്യാസം ഉള്ളവരാണ്. എന്നാൽ അവരുടെ പാപത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിലും നമ്മൾ വ്യത്യാസം കാണുന്നുണ്ട്. പ്രധാനമായും ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാപം വന്നത് അവരുടെ ഉള്ളിൽ നിന്നാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കെരൂബായിരുന്ന ലൂസിഫറിൻ്റെ ഉള്ളം നിഗളിച്ചു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അവൻ്റെ ഉള്ളം അത്യുന്നതനെതിരെ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ ഒപ്പം ഇരിക്കണമെന്നുള്ള ആഗ്രഹം അവൻ്റെ ഉള്ളിൽ ഒരു പ്രൈഡിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാപം ബാഹ്യ ശക്തിയുടെ ഇൻഫ്ലുവൻസിൽ നിന്നാണ് വന്നത്, ബാഹ്യ ശക്തിയുടെ സ്വാധീനത്തിൽ നിന്ന്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം they were tempted to sin. അവർ പാപത്തിലേക്ക് പരീക്ഷിക്കപ്പെട്ട് അവർ വീഴുകയായിരുന്നു. അവരുടെ ഉള്ളിൽ നിന്ന് നിഗളിച്ചതിന് ശേഷമല്ല അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണത്. എന്നാൽ മനുഷ്യൻ വീണത് അവരെ പരീക്ഷിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചതുകൊണ്ടാണ്. സ്വർഗത്തിൽ നിന്ന് വീണ സാത്താൻ ഭൂമിയിൽ വന്ന് ദൈവത്തിൻ്റെ ഏറ്റവും നല്ല സൃഷ്ടിയായ മനുഷ്യനെ കണ്ടുപിടിച്ച് മനുഷ്യനെ പ്രലോഭിപ്പിച്ച് ദൈവത്തിനെതിരെ ചിന്തിപ്പിച്ച് ബാഹ്യമായ ശക്തിയായ പിശാചിൻ്റെ സ്വാധീന വലയത്തിൽ കുടുങ്ങി കബളിപ്പിക്കപ്പെട്ടവരായിട്ടാണ് അവർ പാപത്തിൽ വീണതെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ലൂസിഫറിനെ സംബന്ധിച്ചിടത്തോളം he was not tempted from outside source. അവൻ ബാഹ്യശക്തിയാൽ ടെംപ്റ്റഡ് ആയിട്ടല്ല ദൂതൻ വീണത്, എന്നാൽ സ്വന്തം നിഗളത്താൽ വീണു. അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ പാപം വന്നു. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പാപമെന്ന് പറയുന്നത് അത് ടെംപ്റ്റേഷനിൽ നിന്നാണ് വന്നത്. വീണുപോയ ലൂസിഫറിൻ്റെ അല്ലെങ്കിൽ പിശാചിൻ്റെ വശീകരണ വാക്കുകളിൽ കുടുങ്ങിയാണ്, വശീകരണത്താലാണ് മനുഷ്യൻ പാപം ചെയ്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീണ്ടെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കബളിപ്പിക്കപ്പെട്ടവരായി വീഴുകയും ലൂസിഫറിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഉള്ളിൽ നിന്ന് നിഗളിച്ച് പാപത്തിൽ വീണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് എന്നേക്കുമായി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ആ ഒരു കാഴ്ചയെന്ന് പറയുന്നത് അവരുടെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ നൽകുന്ന വീഴ്ചയുടെ സ്വഭാവങ്ങളാണ്. അങ്ങനെയെങ്കിൽ the nature of their sin was different. അവരുടെ പാപത്തിൻ്റെ സ്വഭാവം വ്യത്യസ്തമായിരുന്നു. ഒന്നാമതായി അവരുടെ സൃഷ്ടിപ്പിൻ്റെ സ്വഭാവവും പർപ്പസും ഡിഫറൻ്റ് ആയിരുന്നു. അത് മാത്രമല്ല, അവരുടെ പാപത്തിൻ്റെ സ്വഭാവവും വ്യത്യസ്തമായിരുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏഞ്ചൽസ് വിൽഫുള്ളി ചോസ് റിബല്യൻ. അവർ പരിപൂർണമായും അവർക്കതിൻ്റെ കോൺസിക്വൻസസ് അറിഞ്ഞുകൊണ്ട് തന്നെ സ്വമേധയാ ആരുടെയും ഇൻഫ്ലുവൻസ് ഇല്ലാതെ തന്നെ അവർ ദൈവത്തോട് മത്സരിക്കുന്നത് തിരഞ്ഞെടുത്തു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായും ദൈവം അവർക്ക് കൽപ്പനകൾ നൽകിയിരുന്നു, വീണാലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, എന്താ സംഭവിക്കുന്നതെന്നൊക്കെ. എന്നാൽ പരിപൂർണമായും അതിൻ്റെ വരും വരായികകളെ മനസ്സിലാക്കാതെ സ്വയേച്ഛയാലല്ല മനുഷ്യൻ പാപത്തിലേക്ക് വീണത്. മനുഷ്യനെ വീഴ്ത്തുന്നതിനു വേണ്ടി ഒരു പിശാചിൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. കാരണം പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള സാധ്യതയുള്ളവനായി മനുഷ്യൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദൂതന്മാർ വീണ സമയത്ത് അവർ മറഞ്ഞിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ നാണത്തെയോ അവരുടെ ആ വീണ അവസ്ഥയോ കവർ ചെയ്യുവാനോ അവർ ശ്രമിക്കുന്നില്ല. അവർ പരിപൂർണമായും ദൈവത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ കബളിപ്പിക്കപ്പെട്ടതായി അവർ അറിഞ്ഞു, അവർ വഞ്ചിക്കപ്പെട്ടതായി അവർ തിരിച്ചറിഞ്ഞു, അവർ അവരുടെ ശരീരത്തിൻ്റെ നഗ്നത മറയ്ക്കുന്നതിനു വേണ്ടി ഇലകളെ ശരണമാക്കി എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. The nature of their sin was different. അവരുടെ പാപത്തിൻ്റെ സ്വഭാവം വ്യത്യസ്തമായിരുന്നു. മനുഷ്യർ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കബളിപ്പിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും അവരുടെ വീഴ്ചയും പാപവും തിരിച്ചറിഞ്ഞ സമയത്ത് കണ്ണുകൾ തുറന്നവർ പാപികളാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടി അവർ ആഗ്രഹിച്ചു, അവർ കരഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൂതന്മാരുടെ വീഴ്ച എന്ന് പറയുന്നത് ഇറിവേഴ്സിബിൾ ആണ്. അതിനെ നമുക്ക് തിരിച്ച് അതിനെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. കാരണം എല്ലാ രീതിയിലും അതിൻ്റെ വരും വരായികകളെ മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണമായിട്ടുള്ള സ്വന്തം ബുദ്ധിയിൽ വീണ ദൂതന്മാരുടെ ചിത്രം യൂദായുടെ ലേഖനം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൽ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു.
And the angels which kept not their first estate but left their own habitation. അതായത് അവിടെ വിൽഫുള്ളായിട്ടുള്ള ലീവിങ് ആണ്. അതായത് അവരുടെ ഹാബിറ്റേഷനിൽ നിന്നും അവർ പരിപൂർണമായും അവരത് അവരുടെ ആ ഒറിജിനൽ പൊസിഷൻ കീപ്പ് ചെയ്യാതെ, they did not keep their first estate, അതിനെ അവർ വേണ്ട എന്ന് വെച്ചുകൊണ്ട് പരിപൂർണമായും പൂർണ്ണ ബുദ്ധിയോടുകൂടെ പൂർണ്ണ വരുമ്പരായികളെ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇറങ്ങിപ്പോരുകയായിരുന്നു ചെയ്തത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ ഇറങ്ങിപ്പോന്നത് തകർന്നായിരുന്നു, കരഞ്ഞുകൊണ്ടായിരുന്നു, ഇനി തിരികെ വരുമോ എന്നുള്ള സംശയത്തോടുകൂടിയായിരുന്നു, നഷ്ടബോധത്തോടുകൂടിയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. മനുഷ്യൻ്റെ വീഴ്ചയും ദൂതന്മാരുടെ വീഴ്ചയും രണ്ടും രണ്ടായിരുന്നു. ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കബളിപ്പിക്കപ്പെട്ടില്ല. അവർ അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ അഹങ്കാരത്താൽ, അവരുടെ പ്രൈഡിനാൽ അവർ വീണു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അവർ അറിഞ്ഞില്ല അവർ ഏത് പാപമാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഒരു റിപ്പൻറ്റൻസ് അല്ലെങ്കിൽ മാനസാന്തരം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാലും ദൈവത്തിൻ്റെ നീതിയുടെ മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കുവാൻ സാധ്യമാവുകയില്ല. ദൈവത്തിൻ്റെ കരുണ എത്രയും ശക്തമാണോ അത്രയും തന്നെ ശക്തമാണ് ദൈവത്തിൻ്റെ നീതി. ഏത് കരുണയുള്ള ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചുവോ അതേ കരുണയുള്ള ദൈവം തൻ്റെ നീതി എന്നുള്ള പറയുന്ന ആ ദൈവത്തിൻ്റെ ഇറ്റേണലായിട്ടുള്ള സ്വഭാവത്തെ കോംപ്രമൈസ് ചെയ്യുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കരുണയും നീതിയും ഒരുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓപ്പറേറ്റ് ചെയ്തു. അതുകൊണ്ട് മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ നിന്നും വെളിയിലാക്കി. മനുഷ്യന് ആഗ്രഹമില്ലായിരുന്നുവെങ്കിലും, മനുഷ്യൻ കരയുകയായിരുന്നുവെങ്കിലും ശപിക്കപ്പെട്ടവരായി അവർ ഏദൻ തോട്ടത്തിന് വെളിയിൽ പോയതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവർക്ക് തിരികെ വരുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണവും ദൈവം ചെയ്തത് അതുകൊണ്ടാണ്. കാരണം അവർ കബളിപ്പിക്കപ്പെട്ടവരായി, അവർ ദൈവസന്നിധിയിൽ നിന്ന് മാറി. അവർക്ക് മടങ്ങി വരുവാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അവർ അവരുടെ പാപത്തിൻ്റെ പരിണിത ഫലം അവർ അനുഭവിച്ചുവെങ്കിലും ദൈവം അവരെ കൈവിട്ടില്ല. മടങ്ങി വരുവാൻ ആഗ്രഹിച്ച എല്ലാവരെയും മാനസാന്തരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം അവരെ ചേർത്ത് കൊണ്ടു എന്നുള്ളതാണ് വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ വീണു പോകുന്നതിന് മുമ്പ് തന്നെ, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം ദൈവത്തിൻ്റെ നിത്യ പദ്ധതിയിൽ തൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ മനുഷ്യരുടെ പാപത്തെ വഹിക്കുന്നതിന് വേണ്ടി അറുക്കപ്പെട്ടു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും, ദൂതന്മാരുടെ വീഴ്ച അല്ലെങ്കിൽ റിബല്യൻ എന്ന് പറയുന്നത് it was not because of an ignorance or mistake. അവർ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ഒരു തെറ്റല്ല, മറിച്ച് അവർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത പാപമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഡയറക്റ്റ് പ്രസൻസ് ഓഫ് ഗോഡിൽ നിന്നവർ ദൈവത്തിനെതിരെ മറുതലിച്ച് അവരുടെ സ്ഥാനം ഉപേക്ഷിച്ച് വന്നവരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനുതാപത്തിൻ്റെ അവസ്ഥയിലേക്ക് ദൈവത്തെ കാണുവാൻ പോലും യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരത്തിന് മറവിൽ ഇരുന്നു കൊണ്ട് ഇല വെച്ച് ശരീരം മറച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഭയന്ന് പേടിച്ച് ദൈവത്തിൽ നിന്നും അന്യരായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞും മനസ്താപത്തോടെയും മാനസാന്തരത്തോടെയും മനുഷ്യൻ അപ്പിയർ ചെയ്യുന്ന ഏദൻ തോട്ടത്തെയും നമ്മൾ കാണുന്നു. നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് വായിക്കുന്ന സമയത്ത് ദൂതന്മാർക്ക് മാനസാന്തരം ഇല്ലാത്തതിനാൽ അവരുടെ വീണ്ടെടുപ്പ് നഷ്ടമായി. മനുഷ്യർക്ക് മാനസാന്തരം ഉണ്ടായതിനാൽ അവർക്ക് വീണ്ടെടുപ്പ് സാധ്യമായി. മനുഷ്യൻ ഒരിക്കലും ഒരു വിൽഫുൾ ആയിട്ടുള്ള ഒരു ഫെയിലിയർ അല്ല, ഒരു വീഴ്ചയല്ല മനുഷ്യനുണ്ടായത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കബളിപ്പിക്കപ്പെട്ടതിനാൽ ദൈവം മനുഷ്യനെ ചേർത്തുകൊണ്ടു ഒരു സെക്കൻഡ് ചാൻസ് അവർക്ക് കൊടുത്തു. എന്നാൽ വിൽഫുൾ ആയിട്ടുള്ള റിപ്പൻറ്റൻസ് ഇല്ലാതെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വീണ ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ ഉടനീളം ചിന്തിക്കുന്ന സമയത്ത് ഒരൊറ്റ ഉദാഹരണം കൂടെ ഞാൻ പറയുവാനായി ആഗ്രഹിക്കുന്നു. യൂദയെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് യൂദ ചെയ്ത തെറ്റിനകത്ത് യൂദയ്ക്ക് തിരികെ വരുവാൻ സാധ്യമാകാത്ത രീതിയിൽ പിശാചിൻ്റെ മകനായി യൂദ തീർന്നതിൻ്റെ പുറകിലുള്ള കാരണം എന്ന് പറയുന്നത് യൂദ എന്താണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി യൂദയ്ക്ക് മനസ്സിലാക്കിയിരുന്നു. യൂദ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ 3.5 വർഷം ശുശ്രൂഷ ചെയ്തതിനു ശേഷം എന്താണ് താൻ ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെ യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് താൻ കേട്ടും അറിഞ്ഞും കണ്ടും മനസ്സിലാക്കിയ യൂദ, ആ യൂദ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത സമയത്ത് യൂദയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു യൂദ എന്താണ് ചെയ്തതെന്ന്. യൂദയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ തിരികെ വരുവാൻ സാധ്യമായില്ല. കാരണം യൂദയ്ക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. ആദ്യത്തെ സ്വർഗത്തിലെ കെരൂബിനറിയാവുന്നതുപോലെ യൂദയ്ക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു യൂദ എന്താണ് ചെയ്യുന്നതെന്ന്. എന്നാൽ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനെ സന്ദർഭങ്ങളുടെയും സാഹചര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലും സമ്മർദ്ദത്തിലും പല പ്രാവശ്യം തള്ളിപ്പറഞ്ഞുവെങ്കിലും പത്രോസിനെ ദൈവം ചേർത്തുകൊണ്ടു. പത്രോസിനെ ദൈവം വീണ്ടും തൻ്റെ ശ്രേഷ്ഠനായ ഒരു ശിഷ്യനാക്കി കർത്താവിൻ്റെ ശുശ്രൂഷ നൽകി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യൂദയുടെ വീഴ്ചയും പത്രോസിൻ്റെ വീഴ്ചയും വീഴ്ച ഒന്നാണെങ്കിലും അവരുടെ പാപത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വ്യത്യസ്തതയുള്ളതായിരുന്നു. യൂദയ്ക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു താൻ എന്താണ് ചെയ്യുന്നതെന്ന്. എന്നാൽ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം താൻ പ്രലോഭിതനായി, കബളിപ്പിക്കപ്പെട്ടവനായി സാഹചര്യത്തിൻ്റെ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണുപോയെങ്കിലും പത്രോസിന് വീണ്ടെടുപ്പുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സ്വർഗത്തിൽ കെരൂബ് ചെയ്ത പാപം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ദുരഭിമാനത്താലും അഹങ്കാരത്താലും അഭിമാനത്താലും മനുഷ്യർ വീണുകൊണ്ടിരിക്കുന്നു. മത്സരത്താൽ അവർ പതിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രതീക്ഷയുള്ളത് മാനസാന്തരപ്പെടുന്നവർക്ക് മാത്രമാണ്. മാനസാന്തരപ്പെടുവാൻ നീ ഒരുക്കമായാൽ ദൈവം ആ ചോയ്സ് നിനക്ക് നൽകുകയാണ്. ഞാൻ നിൻ്റെ വീടിൻ്റെ വാതുക്കൽ, നിൻ്റെ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് മുട്ടുകയാണ്. നീ എൻ്റെ ശബ്ദം കേട്ട് നിൻ്റെ വാതിൽ തുറന്നാൽ ഞാൻ നിൻ്റെ ഉള്ളിൽ വന്ന് നീ എന്നോടുകൂടിയും ഞാൻ നിന്നോടുകൂടിയും അത്താഴം കഴിക്കും. വീഴ്ച മനുഷ്യർക്ക് സംഭവിക്കും. എന്നാൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നതിനാൽ യേശു ക്രിസ്തുവിൻ്റെ രക്തം ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും നിങ്ങളുടെ മുൻപിലുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ശുദ്ധീകരണം നൽകുന്നതിന് വേണ്ടി, നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, ബുദ്ധിയെയും ജ്ഞാനത്തെയും പുതുതാക്കുന്നതിന് വേണ്ടി യേശുവിൻ്റെ രക്തം നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക മാത്രം ചെയ്താൽ മതി. അവൻ നിങ്ങളെ സ്വീകരിക്കുവാൻ ഇപ്പോഴും ഒരുക്കമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.